അപ്പൊ K സുധാകരനെ കുറിച്ച് ജോൺസൺ മാവുങ്കൽ ഉൾപ്പെടെയുള്ള കേസുമായിട്ട് കൂട്ടിക്കെട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു വിശ്വസ്തൻ ഇതാ BJPയിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ധാരാളം പേര് പോയിട്ടുണ്ട്. പ്രമുഖരായ നേതാക്കൾ തന്നെ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു പുതിയ കേരള കോൺഗ്രസ് രൂപീകരിച്ച് അത് തന്നെ പിന്നെ BJPയിലേക്ക് വന്നിരിക്കുന്നു. സുധാകരൻ ജയിക്കുകയാണെങ്കിൽ MP ആവുകയാണ്. ആ MP ആവുകയാണെങ്കിൽ MP സ്ഥാനവും വെച്ചുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, കൂറുമാറ്റ നിയമമൊന്നും അതിന് ബാധകമല്ല. പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ മാറിയാലേ കൂറുമാറ്റം ആവുന്നുള്ളൂ. അതും നമ്മൾ ഓർക്കണം.
നമസ്കാരം ശ്രീ രാജേന്ദ്രൻ. ഇനി തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
ആ ആ
കോൺഗ്രസിനെ ഞെട്ടിക്കൊണ്ട് അടുത്ത ഒരു വാർത്ത പുറത്തു വരികയാണ്. ഒരുപാട് നേതാക്കൾ കോൺഗ്രസും BJP പോയി. എന്നാൽ ഇപ്പൊ ആരും പ്രതീക്ഷിക്കാത്ത ഒരു നേതാവ്, അത് K സുധാകരന്റെ PA Manoj ഇതാ BJPയിലേക്ക് പോയി എന്നൊരു വാർത്ത പറഞ്ഞുണ്ട്. സുധാകരന് മുമ്പ്, അതായത് BJP ഓഫീസിൽ കസേരയും മേശയും തയ്യാറാക്കാൻ വേണ്ടിയാണോ മനോജ് BJPയിൽ പോയത്?
ആ ആ ഇത് അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം അഭിലാഷ് പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങളില്ല, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 70 മണിക്കൂർ താഴെ ഉള്ളൂ. പ്രചാരണം ഇപ്പോൾ നിലയ്ക്കുകയാണ്. പ്രചാരണം ഉടനെ തന്നെ നിലയ്ക്കും. പ്രചാരണം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ കലാശക്കൊട്ട് നാളെ കൊണ്ട് തീരുകയാണ് എന്ന് പറയുമ്പോൾ അതിനൊരു 24 മണിക്കൂർ സമയമേ ഉള്ളൂ നമുക്ക് ശരിക്കും ഇത് അവസാനിപ്പിക്കാൻ.
നാളെ തലാശ തൊട്ട് തീരുകയാണ്.
പിന്നെ ഒരു 24 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ 48 മണിക്കൂറും ഇപ്പൊ ഇന്ന് അവശേഷിച്ചിരിക്കുന്ന അവസ്ഥ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന 1 മണി എന്ന് പറയുമ്പോൾ അവിടെ നിന്നുള്ള ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നതുകൊണ്ട് മണിക്കൂറുകളേ ഉള്ളൂ, ദിവസങ്ങളെന്ന് നമുക്ക് കണക്കാക്കാനില്ല. കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇതിനിടയ്ക്ക് താങ്കൾ ഈ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സാധാരണ രീതിയിൽ PA-മാരായിട്ടും PS-മാരായിട്ടും ഒക്കെ നിയമിക്കുന്ന ആരെയാണ്? ഏറ്റവും കൂറുള്ള, ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള,
അതാണ് ഏറ്റവും അടുപ്പമുള്ള ആളായിരിക്കണം.
അല്ല എന്ന് മാത്രമല്ല ഏറ്റവും അടുത്ത രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന, പാർട്ടിയിലെ സഹപ്രവർത്തകർ പോലും അറിയാത്ത രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. നമ്പറുകളെല്ലാം അറിയാവുന്നതും വിളിച്ച വിളികളെല്ലാം അറിയാവുന്നതും വിളിക്കുന്നതെല്ലാം ഇദ്ദേഹത്തിൽ കൂടാണല്ലോ, എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതുമായിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ആളാണ്. അപ്പൊ K സുധാകരനെ കുറിച്ച് ജോൺസൺ മാവുങ്കൽ ഉൾപ്പെടെയുള്ള കേസുമായിട്ട് കൂട്ടിക്കെട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു വിശ്വസ്തൻ ഇതാ BJPയിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ധാരാളം പേര് പോയിട്ടുണ്ട്. കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന PJ ജോസഫിന്റെ ഗ്രൂപ്പിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പോയിട്ടുമുണ്ട്.
ശ്രീ രാജേന്ദ്രനെ മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. പക്ഷേ പത്മജ പോയി, അനിൽ ആന്റണി പോയി, ഈ ഒരു PA സുധാകരന് PA എന്തിനാണ് പോയത്?
ആ
ആദ്യമേ സുധാകരൻ പോകുന്ന മുമ്പ് PA പറഞ്ഞു വിടുകയാണോ BJPയിലേക്ക്? വെറുതെ ഞാൻ വന്നേക്കാം.
<laughs> അതെ അതെ, സുധാകരൻ അറിഞ്ഞുകൊണ്ട് പോയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പിന്നെ വ്യാഖ്യാനിക്കാം. അതൊരു തന്ത്രപരവും
ആന്റണി അറിഞ്ഞുകൊണ്ടാണ് അനിൽ ആന്റണി BJP പോയെന്ന് എല്ലാവർക്കും അറിയാം.
എന്ന് പറയുന്നുണ്ട്. നമുക്കിതിപ്പോ അതിന് തെളിവില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഊഹിക്കുന്നതിൽ ആരും തെറ്റ് പറയാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ ഇത്തരം ഒരു PA ആദ്യം വിട്ട് അവിടുത്തെ സാഹചര്യമൊക്കെ ഒന്ന് നോക്കി എനിക്ക് എന്ത് കിട്ടും എന്ത് തടയുമെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നീ അവിടെ നിൽക്കുക, അപ്പോഴത്തേക്ക് ഞാനങ്ങ് വന്നുകൊള്ളാം എന്ന് പറയുന്ന രീതിയിലാണോ? ഇനി ഒരു പക്ഷേ കണ്ണൂർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ BJPയിലേക്ക്.
അല്ല, ഈ ശ്രീ സുധാകരൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നാൽ ഞാൻ BJPയിൽ പോകുമെന്ന് പത്രക്കാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, കാരണം അത് കോൺഗ്രസിന്റെ ഒരു ഈടും പിന്നെ ഒക്കെ പോയി കഴിഞ്ഞ ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ തൊട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്നതിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അസുഖബാധ മൂലം കേരളത്തിലേക്കുള്ള ഒരു പര്യടനം രാഹുൽ ഗാന്ധിയൊക്കെ റദ്ദാക്കി എന്ന് പറയുമ്പോൾ അത് സംശയാസ്പദമായ കാര്യം. എന്ത് അസുഖമുണ്ടെങ്കിലും ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് തീവ്രമായിട്ടുള്ള
ഒരു ഭക്ഷ്യവിഷബാധയൊന്നും വലിയ അസുഖങ്ങളല്ല.
അതെ അതെ, ഈ വിഷബാധ അതിനേക്കാൾ വലിയ അസുഖങ്ങൾ ഉള്ളപ്പോഴാണല്ലോ ഈ ഭാരത് ജോഡോ യാത്രകൾ നടത്തിയിരിക്കുന്നത്. ഡോക്ടറെ കൂടെ കൊണ്ട് നടന്ന് ചികിത്സിച്ച് അങ്ങനെയാണല്ലോ നമ്മൾ ഡോക്ടർ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിന് പണത്തിന് കുറവൊന്നുമില്ല, ഗാന്ധി കുടുംബത്തിന് അത് സമ്പാദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതിപ്പോ എക്സിറ്റ് പോളുകളെല്ലാം വരുന്നത് അതിന്റെ ഒരു തിരിച്ചടിയുടെ ഒരു റിയാക്ഷൻ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ കൂടെ പല സ്ഥലങ്ങളിലും ഇതുപോലെ BJPയിലേക്ക് ആൾക്കാർ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്, ഏറിയും കുറഞ്ഞുമൊക്കെ തന്നെ. പ്രമുഖരായ നേതാക്കൾ തന്നെ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു പുതിയ കേരള കോൺഗ്രസ് രൂപീകരിച്ച് അത് തന്നെ പിന്നെ BJPയിലേക്ക് വന്നിരിക്കുന്നു. അന്തരീക്ഷം എന്നാൽ BJPയിൽ നിന്ന് അധികമാര് പോകുന്നുണ്ട് തീർച്ചയായും. സ്ഥാനം കിട്ടാതെ വരുമ്പോൾ, സീറ്റ് കിട്ടാതെ വരുമ്പോഴൊക്കെ ആൾക്കാർ പോകുന്നു എന്നുള്ളതൊഴിച്ചാൽ അത് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അതിന്റെ നേതാക്കളെല്ലാം തന്നെ. അതുപോലെ തന്നെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് അത് മാറുമെന്നാണ് പറയുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രഡിക്ഷൻ, നമ്മൾ പറഞ്ഞ പ്രഡിക്ഷനേക്കാൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് മൂന്നാം സ്ഥാനം എന്ന് പറഞ്ഞ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഈ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് അറിയാൻ വയ്യ. പൂരം കുളമാക്കിയതോടുകൂടി അവിടെ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ആകെപ്പാടെ 2 MP-മാരുണ്ടെന്നാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രവചിക്കുന്ന കാര്യം.
അല്ല, ഇപ്പൊ കേരളത്തിൽ നിന്ന് CPM party ഇല്ലാതാവുന്ന പോലെ ഇനി കോൺഗ്രസ് പാർട്ടി ഇല്ലാതാകുമോ?
തെന്നിന്ത്യ അതെ അതെ, ഒരു നല്ല നേതാവായ പാവവും വിശ്വസ്തനും സത്യസന്ധനുമായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനെ അവിടെ കൊണ്ടു നിർത്തി മൂന്നാം സ്ഥാനത്താക്കി. അതുപോലെ തന്നെ സത്യസന്ധനായിട്ടുള്ള കഴിവുറ്റ ഭരണാധികാരിയായിരുന്ന സുനിൽകുമാറിനെ അവിടെ കൊണ്ടു നിർത്തി മൂന്നാം സ്ഥാനത്താക്കി. മിക്കവാറും വയനാട്ടിലെ
അല്ല, ഞാൻ മറ്റൊരു ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ ഈ സുധാകരന്റെ PA ഇപ്പൊ BJPയിലിട്ട് പോയി, എന്തുകൊണ്ട് സുധാകരൻ അത് തടഞ്ഞില്ല?
സുധാകരനെ അല്ല, നമ്മളിപ്പോ മുമ്പേ പറഞ്ഞത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ടതാണ്. ഈ കപ്പൽ മുങ്ങാൻ പോകുമ്പോ ആദ്യം പുറത്ത് ചാടുക ആരാ?
അതെ, അത്
യാത്രക്കാരല്ല, എലികളാ, എലികളാ.
ഞാൻ തമാശയായിട്ടൊരു കാര്യം പറയാം. അതായത് നീ ആദ്യം പോയി എനിക്കുള്ള റൂമും കസേരയും മേശയും ശരിയാക്കി ഇട്ടോളൂ, ഞാൻ തൊട്ട് പിറകെ ഉണ്ട്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് തൊട്ട് പിറകെ ഉണ്ട്, അതായിരിക്കുമോ?
ആ ആ ആ അതെ അതെ, ഫീലേഴ്സിനെ വിടുക എന്ന് പറയും. ഫീലേഴ്സിനെ, അതായത് നമ്മൾ അവിടെ പോയിട്ട് സാഹചര്യമൊക്കെ ഒന്ന് വിലയിരുത്തി എന്നെ അറിയിക്ക്. അവിടെ പക്വമാകുമ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പിന്റെ ഫലമൊക്കെ വന്നു കഴിയുമ്പോൾ എന്തായാലും കോൺഗ്രസിന്റെ, അതെ, അപ്പോഴത്തേക്ക് ഞാൻ വരാം.
ഞാൻ എന്നിട്ട് വരാം.
കോൺഗ്രസിന് ഇനി ഈടൊന്നുമില്ല, നിലനിൽപ്പില്ല.
എനിക്കുള്ള സ്ഥാനം ആദ്യം നീ പോയി പ്രചരണമുണ്ട്.
ഇനി പിന്നെ വേറൊരു തന്ത്രം കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. സുധാകരൻ ജയിക്കുകയാണെങ്കിൽ MP ആവുകയാണ്. ആ MP ആവുകയാണെങ്കിൽ MP സ്ഥാനവും വെച്ചുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, കൂറുമാറ്റ നിയമമൊന്നും അതിന് ബാധകമല്ല. പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ മാറിയാലേ കൂറുമാറ്റം ആവുന്നുള്ളൂ. അതും നമ്മൾ ഓർക്കണം. അങ്ങനല്ലേ തോമസ് ചാഴികാടൻ കോട്ടയത്ത് ഇരുന്നത്? മുന്നണി മാറിയെങ്കിലും അദ്ദേഹം MP ആയി തുടർന്നല്ലേ. അപ്പൊ അതിന് സാങ്കത്യമുണ്ട്, അതിന് ജസ്റ്റിഫിക്കേഷനും ഉണ്ട്, അതിന് നിയമസാധുതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി കേരളത്തിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു MP, അല്ലെങ്കിൽ തൃശ്ശൂരും തിരുവനന്തപുരവും കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഒരു MP-യും കൂടെ, അങ്ങനെ 3 MP-മാരെ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുമോ എന്ന് പോലും സംശയിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും വളരെ PA പോവുക എന്ന് പറഞ്ഞാൽ അത് ഈ ക്രൂഷ്യലായിട്ടുള്ള ഈ നിർണായകമായുള്ള സന്ദർഭം, ആ മണിക്കൂറുകൾക്ക് മുമ്പ് ഇത് പോകുമ്പോൾ അത് പെട്ടെന്നുണ്ടായതല്ല, ഇത് പ്ലാൻഡ് ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാത്രമേ, അതായത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഉറപ്പിച്ച ഒരു സംഗതിയായിട്ട് മാത്രമേ നമുക്കതിനെ കണക്കാക്കാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി മണിക്കൂറുള്ളൂ എലക്ഷൻ, ഇനി മണിക്കൂർ ഉള്ളപ്പോഴാണ് ഈ ഒരു അട്ടിമറി നീക്കം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. PA മറ്റുള്ളവരൊക്കെ പോയതിനേക്കാളും, പത്മജ വേണുഗോപാൽ പോയതിനേക്കാളും KPCC പ്രസിഡന്റിന്റെ PA ആണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ വക്താവിന്റെയും ഭരണാധികാരിയുടെയും തലപ്പത്തിരിക്കുന്ന ആളിന്റെ, അതാണ്.
ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയുടെ PA ആണ്.
അത് സർവ്വ പാർട്ടി രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളാണ്, അതും BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അപ്പൊ CPM-ന് ഇത് കോൺഗ്രസിനെ കളിയാക്കാനുള്ള ഒരു വടി കൂടി നൽകിയിരിക്കുകയും കൂടിയാണ്. അവരത് പരമാവധി ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്തായാലും വരും ദിവസങ്ങളിൽ സുധാകരൻ എന്ന് BJPയിലോട്ട് പോകുന്ന നമുക്ക് കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
Okay, thank you.